പരിക്കുമാറി മെസ്സി തിരിച്ചെത്തിയപ്പോൾ ഒർലാൻഡോ സിറ്റിയെ ലീഗ്സ് കപ്പ് സെമി ഫൈനലിൽ 3-1-ന് തകർത്ത് intermiami ഫൈനലിലേക്ക് മുന്നേറി. മത്സരത്തിൽ രണ്ട് ഗോളുകളുമായി ലിയോണൽ മെസ്സി തന്നെയായിരുന്നു മിയാമിയുടെ വിജയശില്പി. ഇന്നത്തെ മത്സരത്തിൽ സൈഡ് ലൈനിൽ മിയാമി കോച്ച് മാഷരാനോ ഉണ്ടായിരുന്നില്ല. ക്വാർട്ടർ ഫൈനലിൽ ലഭിച്ച റെഡ് കാർഡ് മൂലം സസ്പെൻഷനിലായിരുന്നു മാഷരാനോ. മത്സരശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗാലറിയിലിരുന്ന് കളി കണ്ടതിനെക്കുറിച്ച് ചോദിച്ചാൽ അതൊരിക്കലും ടീമിനെ ബാധിച്ചിട്ടില്ല. കാരണം എന്നേക്കാൾ മികച്ച പരിശീലകൻ കളിക്കളത്തിലുണ്ടായിരുന്നു. ഞാൻ പദ്ധതികൾ തയ്യാറാക്കുകയും നായകനായ മെസ്സിക്ക് നിർദ്ദേശം നൽകാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്നൊരു സാധാരണ ആരാധകനെ പോലെയാണ് ഞാൻ കളി കണ്ടത്. കളിക്കുമ്പോഴും പരിശീലന സമയത്തും ഞാൻ മെസ്സിയുടെ മഹത്വം കണ്ടു. ഫൈനലിലേക്ക് ഞങ്ങളെ നയിച്ച ഈ ചരിത്രപരമായ രാത്രിയിൽ എങ്ങനെയാണ് മെസ്സി ഒരു ക്യാപ്റ്റനായി മാറിയതെന്നും കളിക്കാരെ പ്രചോദിപ്പിക്കുന്നതെന്നും ഞാൻ കണ്ടു. അവൻ അവന്റെ ഭാഗം നന്നായി ചെയ്തു. എന്റെ അസിസ്റ്റൻറ്റുമായി ആലോചിക്കാതെ മൂന്ന് തവണ മെസ്സി ഫോർമേഷൻ മാറ്റി. ഇടവേളയിൽ അസിസ്റ്റന്റ് ഇക്കാര്യം എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് മെസ്സിയാണ്, അവനേക്കാൾ മികച്ച രീതിയിൽ നമുക്കത് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. intermiami ഇന്നൊരു സുരക്ഷിതമായ കൈകളിലായിരുന്നു. ഈ സീസണിൽ ഓർലാൻഡോ സിറ്റിക്കെതിരെ ഇന്റർ മിയാമിക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. ഓഗസ്റ്റ് 31-ന് നടക്കുന്ന ഫൈനലിൽ മിയാമിയുടെ എതിരാളികൾ സിയാറ്റിൽ സൗണ്ടേഴ്സാണ്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.